Hello guys, welcome back to my YouTube channel. This is AMMUDEVUZZ VLOGS. അപ്പോൾ guys, ഇന്ന് നമുക്കൊരു School Shopping ആണ്. School Shopping ഉണ്ട്, പിന്നെ അല്ലാതെ അല്ലാത്ത ചില ഷോപ്പിംഗ് ഉണ്ട്. സോ അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, അപ്പം നമ്മൾ ചേർത്തലയിലായിരുന്നു പോയത്. അപ്പം നമ്മൾ ഫസ്റ്റ് യൂണിഫോം എടുക്കാൻ വേണ്ടിയാണ് പോണത്. ചേർത്തലയിൽ ക്രിബ എന്നുള്ളൊരു കടയിലാണ്. അപ്പോൾ അതാ ഇതാണ് യൂണിഫോം. ഒരു ലൈറ്റ് ക്രീം കളറ് ഷർട്ടും പിന്നെ കോട്ടും പാൻറ്റുമാണ്. അങ്ങനെ നമ്മൾ ക്രിബയിൽ നിന്ന് സാധനമൊക്കെ വാങ്ങിച്ച് ഇറങ്ങി. നമ്മൾ ബാഗ് മേടിക്കാൻ വേണ്ടി പോവാണ്. ഞാൻ ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ബാഗാണ് വാങ്ങിച്ചത്. കുറേ തപ്പി, പക്ഷേ എനിക്കിതാണ് ഗൈസ് ഇഷ്ടപ്പെട്ടത്. എപ്പോഴും ഫുൾ ബ്ലാക്ക് അല്ലേ, അപ്പോൾ ഇന്നൊരു വെറൈറ്റി പിടിച്ചു. പിന്നെ പപ്പ ചെരുപ്പ് മേടിക്കാൻ അപ്പോൾ പിന്നെ പപ്പയ്ക്ക് ചെരുപ്പ് വാങ്ങിച്ചു. ഞാൻ ഇവിടെ ചെരുപ്പ് നോക്കി, പക്ഷേ എനിക്കിവിടെ ഒന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അങ്ങനെ ദാ ഇവിടുന്ന് സാധനമൊക്കെ മേടിച്ച് ഇറങ്ങി. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഫ്രീ ആയിട്ടൊരു ഹെഡ്ഫോൺ കിട്ടി കേട്ടോ. എന്താണെന്നറിയില്ല, കഴിഞ്ഞ തവണ ഒന്നും വാങ്ങിച്ചപ്പോൾ കിട്ടിയില്ല കേട്ടോ, ഇത്തവണ ഇങ്ങനെ കിട്ടി, ഹെഡ്ഫോൺ കിട്ടി കേട്ടോ. പിന്നെ നമ്മൾ ഈ കടയിൽ കയറി അവിടുന്ന് ചെരുപ്പ് മേടിച്ചു ഗൈസ്. ഒരു പർപ്പിൾ ചെരുപ്പാണ് വാങ്ങിച്ചത്, ക്രോക്സ്. ആ ചെരുപ്പല്ല, ക്രോക്സ്. ആ എന്താണ് ഒന്നാക്കുന്നല്ലേ. പിന്നെ നമ്മൾ ചേട്ടന് ബൈക്കിന് ഒരു സാധനം കിറ്റ് മേടിക്കാനുണ്ടായിരുന്നു. കിറ്റ് എന്ന് വെച്ചാൽ മറ്റേ ഫ്രണ്ടിലത്തെ ഗ്ലാസ് പോലത്തെ സംഭവം കണ്ടോ, അതൊക്കെ മേടിച്ച് ഇറങ്ങി. ഗൈസ്, അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക്, ഷെയർ, കമൻറ്റ്. പുതിയ വീഡിയോ വരുന്നതായിരിക്കും. Bye bye.